ബംഗാളിൽ സിപിഎം തിരിച്ചുവരവിന്റെ പാതയിലാണ്. ഇൻസാഫ് റാലിക്ക് ശേഷം കൊൽക്കത്ത ബ്രിഗേഡ് ഗ്രൗണ്ടിൽ നടന്ന ജനലക്ഷങ്ങളെ അണിനിരത്തിയ ജാഥയ്ക്ക് ശേഷം ഇടതുപക്ഷ പ്രവർത്തകർ ആവേശത്തിലാണ്. കേരളം കഴിഞ്ഞാൽ ഇടതുപക്ഷത്തിന് സീറ്റ് പ്രതീക്ഷകളുള്ള സംസ്ഥാനമാണ് വെസ്റ്റ് ബംഗാൾ. 2014-ൽ ഇടതുപക്ഷത്തിന് കിട്ടിയത് 23% വോട്ടാണ്. എന്നാൽ 2019 എത്തിയപ്പോൾ BJP പ്രധാന പ്രതിപക്ഷമായി. ബംഗാളിൽ 34 വർഷം ഭരിച്ച സിപിഎമ്മിന് കിട്ടിയത് 6.3% വോട്ട്. 2 വർഷത്തിന് ശേഷം 2021-ൽ നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ പ്രകടനം ദയനീയമായിരുന്നു. 4.73% വോട്ട് നേടിയ പാർട്ടിക്ക് ഒരു സ്ഥാനാർത്ഥിയെപ്പോലും നിയമസഭയിലേക്ക് ജയിപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇതിനുശേഷം വൻ അഴിച്ചുപണികൾ പാർട്ടിയിൽ നടത്തി. നിരവധി പാർട്ടി ഓഫീസുകൾ തിരിച്ചുപിടിച്ചു. തൃണമൂൽ ആക്രമണം ഭയന്ന് പാർട്ടി വിട്ടുപോയ നിരവധി പ്രവർത്തകർ തിരിച്ചെത്തി. കൂടുതൽ യുവാക്കൾ പാർട്ടിയുടെ നേതൃത്വത്തിലേക്ക് വന്നു. ഇതിന്റെ മികച്ച ഫലം 2023 പഞ്ചായത്ത് ഇലക്ഷനിൽ സിപിഎമ്മിന് ലഭിച്ചു. പാർട്ടി വോട്ട് 14% ഉയർന്നു. മുന്നണിയായി മത്സരിച്ച കോൺഗ്രസിന് 7% വോട്ടും ലഭിച്ചു. ഇതിന്റെ ബലത്തിലാണ് പാർട്ടി ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നേരിടുന്നത്. സ്ഥാനാർത്ഥി ലിസ്റ്റിൽ മിക്കവരും 40-ന് താഴെ പ്രായമുള്ളവർ. ഇതിൽ ജാവേദ്പൂർ മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്ന ശ്രീജൻ ഭട്ടാചാര്യ, സെറാംപൂരിൽ നിന്ന് മത്സരിക്കുന്ന SFI നേതാവ് ദീപ്തി ധർ, ഡയമണ്ട് ഹാർബർ മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്ന പ്രദീപ് കുമാർ റഹ്മാൻ മുതലായ യുവ സ്ഥാനാർത്ഥികൾ മികച്ച മത്സരം കാഴ്ചവെക്കുമെന്നതിലുപരി വിജയിക്കാനും സാധ്യതയുണ്ട്. മുർഷിദാബാദ് സീറ്റിൽ മത്സരിക്കുന്ന സിപിഎം സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് സലീം വിജയത്തിൽ കുറഞ്ഞതൊന്നും പ്രതീക്ഷിക്കുന്നില്ല. മൊത്തം 42 ലോക്സഭാ മണ്ഡലങ്ങളാണ് വെസ്റ്റ് ബംഗാളിലുള്ളത്. ഇതിൽ സിപിഎം 23 സീറ്റിലും കോൺഗ്രസ് 12 സീറ്റിലും മത്സരിക്കുന്നു. ബാക്കി സീറ്റുകളിൽ CPI, RSP, forward bloc എന്നീ പാർട്ടികളും മുന്നണി അടിസ്ഥാനത്തിൽ മത്സരിക്കുന്നു. 3 മുതൽ 5 സീറ്റിൽ വരെ ഇടതുപക്ഷം വിജയം പ്രതീക്ഷിക്കുന്നുണ്ട്. യുവ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ കാര്യമായ വോട്ട് വർധനയും വിജയവും സിപിഎം പ്രതീക്ഷിക്കുന്നുണ്ട്. ഇടതുപക്ഷത്തിന് മൊത്തം 20% വോട്ടും മുന്നണിക്ക് മൊത്തത്തിൽ 30%-ലധികം വോട്ടുമാണ് സിപിഎം ലക്ഷ്യമിടുന്നത്. ഈ രീതിയിൽ പോയാൽ അടുത്ത നിയമസഭാ ഇലക്ഷനിലും ശക്തമായ മുന്നേറ്റം നടത്താനാകുമെന്നാണ് പാർട്ടി വിലയിരുത്തുന്നത്. മാധ്യമങ്ങൾ മത്സരം തൃണമൂലും BJPയും തമ്മിലാണ് എന്ന് കാണിക്കാൻ ശ്രമിക്കുമ്പോഴും ഗ്രൗണ്ടിൽ കോൺഗ്രസ് സിപിഎം മുന്നണി കാര്യമായ മുന്നേറ്റം നടത്തുന്നുണ്ട്. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസ് 51% വോട്ട് നേടി. എന്നാൽ പ്രധാന പ്രതിപക്ഷമായിരുന്ന BJPയുടെ വോട്ട് 22% കുറഞ്ഞു. കോൺഗ്രസ് സിപിഎം സഖ്യം 23% വോട്ട് നേടി. കോവിഡ് സമയത്ത് സിപിഎം നേതൃത്വത്തിൽ വളരെയധികം സഹായപ്രവൃത്തികൾ ജനങ്ങളുടെ ഇടയിൽ നടത്തിയിട്ടുണ്ട്. ഇതാണ് പഞ്ചായത്ത് ഇലക്ഷനിൽ വോട്ടായി മാറിയത്. DYFI നടത്തിയ ഇൻസാഫ് റാലിയിലെ ജനപങ്കാളിത്തവും പാർട്ടിക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷ നൽകുന്നു. ബംഗാൾ.